അസ്സലാമു അലൈക്കും, Amnaas Vlog-ലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് മാങ്ങ അടിച്ച് പൊട്ടിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Let's go. Guys, അപ്പോൾ ഞാൻ പൊട്ടിക്കുകയാണ്. ഫസ്റ്റ് അടിച്ചപ്പോൾ വീണില്ല, രണ്ടാമത് പ്രാവശ്യം അടിച്ചപ്പോഴും വീണില്ല, പിന്നെ മൂന്നാമത് പ്രാവശ്യം അടിച്ചപ്പോൾ ഉറക്കനോട് അടിച്ച് അപ്പോൾ വീണേ. അപ്പോൾ ഞാൻ സ്പീഡിൽ പോയി അതാണ്ട് എടുത്ത് കൊടുന്ന്. അപ്പോൾ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോവാം. നമ്മളെ മാങ്ങാണ്ട് നല്ലാണ്ട് കഴുകുക, സൂപ്പറാക്കുക. ഗായ്സ്, അപ്പോൾ നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. ഈ രൂപത്തിൽ വരഞ്ഞെടുക്കുക. ഈ കവറയിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ചുവന്നമുളക് എടുക്കുക. ഇനി ഇതിലേക്ക് കവർക്ക് ഇടാം. ഇനി ഒരു സ്പൂൺ മുളകും പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കവറിൽ ഇട്ട് കെട്ടുക. എന്നിട്ട് ഇത് തർക്കിലേക്ക് വെക്കുക. അപ്പൊ നമുക്ക് പണി തുടങ്ങാം. അപ്പൊ നമ്മളെ പരിപാടി കണ്ട് തുടങ്ങാം. അപ്പൊ നമ്മളെ സാധനം ഒരു സെറ്റ് ആയിക്കണേ. നമ്മുടെ അടിച്ചുപൊളി മാങ്ങ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കാം. തുറക്കുമ്പോ തന്നെ ഒരു എന്തൊരു മണാണോ.
ഇങ്ങോട്ട് കണ്ടപ്പോ തന്നെ വായിലിങ്ങണ്ട് വെള്ളം വന്ന്.
അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഗായ്സ്. സൂപ്പർ.
നിങ്ങൾ പറ, എന്തൊരു ചൊറുക്കാണ്ട് കാണാന് മക്കളെ.
അപ്പൊ അടിച്ചപ്പൊളി മാങ്ങ ഇവിടെ എല്ലാവരും കഴിച്ചു നോക്കണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.